വടകര നഗരസഭയിൽ യു ഡി എഫിനെതിരെ സ്വതന്ത്ര സ്ഥാനാർത്ഥി. മുസ്ലിം ലീഗ് പ്രവർത്തകൻ വി സി വി നാസർ മാസ്റ്റർ നഗരസഭ രണ്ടാം വാർഡിൽ മത്സരിക്കാൻ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
വടകര നഗരസഭയിൽ യു ഡി എഫിനെതിരെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായാണ് മുസ്ലിം ലീഗ് പ്രവർത്തകൻ വി സി വി നാസർ മാസ്റ്റർ മത്സരിക്കുന്നത്. യു ഡി എഫ് നേതാക്കളുടെ പണാധിപത്യത്തിലും ഏകാധിപത്യത്തിലും പ്രതിഷേധിച്ചും സ്വന്തം വാർഡിൽ പ്രവർത്തകരുണ്ടായിരിക്കെ പുറത്തുള്ള ആളെ ഇറക്കി സ്ഥാനാർത്ഥിയാക്കിയതിൽ പ്രതിഷേധിച്ചുമാണ് മത്സരത്തിന് ഇറങ്ങുന്നത്.
പെരുവാട്ടുന്തായം എന്ന് പറഞ്ഞാൽ എന്റെ കുട്ടിക്കാലത്തെ പ്രദേശമാണ്. ഞാൻ അവിടത്തെയാണ് വളർന്നതും വികസിച്ചതും. അവിടുത്തെ എല്ലാ വിഭാഗം ജനങ്ങളായിട്ട് കൃത്യമായ ബന്ധമാണ് എനിക്കുള്ളത്. അപ്പോൾ എന്റെ രാഷ്ട്രീയ പാർട്ടി എന്ന് പറയുന്നത് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗാണ്. ആ പാർട്ടിയിൽ ഒരുപാട് കഴിവും പ്രാപ്തിയുള്ള ആളുകൾ അവിടെ ഉണ്ട്. അപ്പോൾ ഇപ്പോൾ ഞാൻ റിട്ടയർ ആയ സമയമാണ്. പാർട്ടിക്ക് എന്നെ ഉപയോഗപ്പെടുത്താമായിരുന്നു. പക്ഷേ ഞാൻ അവിടെ മത്സരിക്കുന്നത് ആഗ്രഹിച്ചിട്ടേ ഇല്ല. പക്ഷേ അവിടെ നടക്കുന്നത്, ആ പ്രദേശത്ത് നടക്കുന്നത് പണാധിപത്യവും ജനാധിപത്യവും തമ്മിലുള്ള ഒരു ഏറ്റുമുട്ടലാണ്. പണം കൊണ്ട് എന്തും നേടാം എന്ന് വിചാരിക്കുന്ന ഒരു പറ്റം സമ്പന്ന ലോബി ഇന്ന് നമ്മുടെ വീരഞ്ചേരി പ്രദേശത്തെ എന്റെ പഴയകാല പ്രസ്ഥാനത്തിലുണ്ട്. പ്രസ്ഥാനത്തോട് ഒരിക്കലും തന്നെ ഏഹ്, പ്രയാസങ്ങളൊന്നുമില്ല. പക്ഷെ ഈ ലോബി, ഈ ഈ സംഘം പ്രാപ്തരായ പലരെയും അവഗണിച്ചുകൊണ്ട്, ഞാൻ മാത്രമല്ല, അവിടെ ഒരുപാട് കഴിവുള്ള ചെറുപ്പക്കാരുണ്ട് അവിടെ, അവർക്കൊക്കെ പരിഗണന കൊടുക്കാതെ ഈ പണാധിപത്യത്തിന്റെ നേതൃത്വം കൊടുക്കുന്ന വ്യക്തിയുടെ താല്പര്യത്തിനനുസരിച്ചുള്ള വ്യക്തിയെ മത്സരിപ്പിക്കാനുള്ള വ്യഗ്രതയാണ്. എന്നെ സ്നേഹിക്കുന്ന എന്റെ നാട്ടുകാരെന്നോട് പറഞ്ഞു, "മാഷേ, നിങ്ങൾക്ക് ടൈമുള്ളതാണ്, നിങ്ങളെപ്പോഴും ഈ തിരുമുറ്റത്തുള്ളതാണ്, ഞങ്ങൾക്ക് വിളിച്ചാൽ വിളി കേൾക്കുന്ന ഒരാളാണ് വേണ്ടത്, അതുകൊണ്ട് നിങ്ങൾ നിൽക്കണം." അങ്ങനെയാണ് ഈ സാഹചര്യത്തിലേക്ക് വന്നത്. ഞാൻ എല്ലാ നാട്ടുകാരായ ജനാധിപത്യ വിശ്വാസികളോടും മതേതര വിശ്വാസികളും വീരഞ്ചേരിയുടെ പ്രൗഢിയും പ്രതാപവും സൗഹാർദ്ദ അന്തരീക്ഷവും നിലനിർത്താൻ ആ- എന്നെ നിങ്ങൾ സഹായിക്കണമെന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാൻ തെരഞ്ഞെടുപ്പ് പാതയിലേക്ക് ഇറങ്ങുന്നത്. ഇപ്പോൾ ഞാൻ നോമിനേഷൻ സമർപ്പിച്ചിരിക്കുകയാണ്. ബാക്കിയെല്ലാം ജനങ്ങൾക്ക് വിട്ടിരിക്കുന്നു. ഞാൻ എന്നും ജനങ്ങൾക്കിടയിലാണ്. സാമൂഹിക പ്രവർത്തന രംഗത്തും സർവ്വ രംഗത്തും എന്റെ കയ്യൊപ്പ് ഇതുവരെ ഉണ്ടായിട്ടുണ്ട്. നഗരസഭയിലെ എല്ലാ പ്രവർത്തനങ്ങളിലും ഞാൻ ഭാഗമായിട്ടുണ്ട്. അത് ചരിത്ര വസ്തുതയാണ്. വസ്തുതപരമായ വസ്തുതയെ നിഷേധിക്കാൻ ആർക്കും സാധ്യമല്ല. വിദ്യാർത്ഥി രാഷ്ട്രീയം മുതൽച്ചേ ഞാൻ ഈ രംഗത്തുള്ളതാണ്. ഞാൻ വടകര മുനിസിപ്പൽ എം എസ് എഫിന്റെ ജനറൽ സെക്രട്ടറി ആയിരുന്നു. മണ്ഡലം പ്രവർത്തക സമിതി അംഗമായിരുന്നു. യൂത്ത് ലീഗിന്റെ, മുസ്ലിം യൂത്ത് ലീഗിന്റെ ജനറൽ സെക്രട്ടറി ആയിരുന്നു. പിന്നെ ഇപ്പം വടകര മുസ്ലിം ലീഗിന്റെ എന്നെ പിരിച്ച് എന്നെ പുറത്തൊന്നും ആക്കിയിട്ടില്ല. ഒരു മരവിപ്പിക്കലാണ് അവർ നടത്തിയിരിക്കുന്നത്.
റിട്ടയർഡ് അധ്യാപകനായിരുന്ന നാസർ മാസ്റ്റർ മുസ്ലിം ലീഗിലെ ഫൈസലിനെതിരെയാണ് മത്സരത്തിന് ഒരുങ്ങുന്നത്. News bureau, media Vadakara.
അല്ല, ഇന്ന് നല്ല സന്തോഷത്തിലാണല്ലോ.
അതെ, സന്തോഷത്തിലാണ്. കാരണം ഞാനിപ്പോ പാചകം ചെയ്യുന്നതേ മയൂരം വെളിച്ചെണ്ണ ഉപയോഗിച്ചാണ്.
പുതിയ മയൂരം കോക്കനട്ട് ഓയിൽ, കലർപ്പില്ലാത്ത ശുദ്ധമായ വെളിച്ചെണ്ണ.
കർഷകരിൽ നിന്ന് നേരിട്ട് ശേഖരിക്കുന്ന നാളികേരം സൾഫറും പുകയും ഏൽക്കാതെ ഉണക്കിയെടുത്ത കൊപ്രയിൽ നിന്നും സംസ്കരിച്ചെടുക്കുന്ന നൂറ് ശതമാനം ശുദ്ധമായ വെളിച്ചെണ്ണ. ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരേറെമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.